കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU previous year question paper ultimate analysis 2.0 IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ അവൈലബിൾ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലേൺവൈസിൽ ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് സന്ദർശിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളുമായിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. 7592939616. ഞാൻ നമ്പർ ഒന്നുകൂടി വായിക്കാം, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. 7592939616. അപ്പോൾ all the best for your upcoming IGNOU exams. Thank you.
Hello, ഇന്ന് നമ്മൾ BA psychology first ഇയറിന്റെ BPCC 104, അതായത് Statistical Method for Psychological Research എന്ന പേപ്പറിന്റെ മുൻകാല ചോദ്യ പേപ്പറിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സിലബസ് ടോപ്പിക്സ് എന്താ, നാല് ബ്ലോക്സ് ഉണ്ട് അല്ലെ? നാല് ബ്ലോക്ക് ആയിട്ടാണ് BPCC 104-നെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ബ്ലോക്ക് ഇൻട്രൊഡക്ഷൻ ആണ്. Introduction to statistics, data organisation and graphical representation, ഇങ്ങനെയാണ് യൂണിറ്റ്സ് വരുന്നത്. ഇനി രണ്ടാമത്തെ ബ്ലോക്കിൽ measures of central tendency and variability ആണ്. ഇതിൽ measures of central tendency and measures of variability, ഇങ്ങനെ രണ്ട് യൂണിറ്റ്സ് കവർ ചെയ്യുന്നു. ഇനി മൂന്നാമത്തേത് കോറിലേഷൻ ആണ്. തേർഡ് ബ്ലോക്ക് കോറിലേഷൻ ആണ്. യൂണിറ്റ്സ് വന്നിട്ട് introduction to correlation, computation and correlation coefficient, computation of correlation coefficient, ഇതാണ് യൂണിറ്റ്സ്. ഇനി നാലാമത്തെ ബ്ലോക്ക് നോർമൽ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്. അതിൽ നോർമൽ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്നൊരു ബ്ലോക്കാണ്, യൂണിറ്റ് ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ എങ്ങനെയൊക്കെയാണ് കവർ ചെയ്ത് വന്നിട്ടുള്ളത് നോക്കാം. ആദ്യം നമുക്ക് ഒരു സെക്ഷൻസ് ഉണ്ട് അല്ലെ? നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ രണ്ട് സെക്ഷൻസ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് തരുന്നത്. അതിൽ സെക്ഷൻ 1ഉം 2ഉം എങ്ങനെയാണ് ഫോക്കസ് ചെയ്യുന്നത് നോക്കാം. സെക്ഷൻ 1-ൽ അധികവും വരാറുള്ളത് definition and basic concepts of statistics, measures of central tendency, അതായത് മീൻ, മീഡിയൻ, മോഡ് അങ്ങനെ വരാം. പിന്നെ മെഷേഴ്സ് ഓഫ് വേരിയബിലിറ്റി, അതായത് range, standard deviation, average deviation. പിന്നെ വരുന്നത് data organisation and graphical representation, അതിൽ ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ, ക്ലാസിഫിക്കേഷൻ, ടാബുലേഷൻ ഇതൊക്കെ വരും. പിന്നെ last descriptive and inferential statistics. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് സെക്ഷൻ 1-ൽ വരാറുള്ളത്. ഇനി സെക്ഷൻ 2 എടുക്കുമ്പോൾ കോറിലേഷൻ, അതായത് അതിന്റെ കോൺസെപ്റ്റ്സ്, മെത്തേഡ്സ്, പ്രോപ്പർട്ടീസ്, യൂസസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. പിന്നെ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ, അതിന്റെയും properties, Z score, divergence from normality, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. പിന്നെ വരുന്നത് വേരിയബിലിറ്റി ആണ്, absolute and relative dispersion, quartile deviation ഇതൊക്കെ. ഇനി last computation of statistical measures ആണ്. സ്പിയർമാൻ, ആർഎച്ച്ഒ, പിയേഴ്സൺസ് കോറിലേഷൻ ഇതൊക്കെയാണ് ചോദിക്കാറുള്ളത്, സാധാരണ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്. ഓക്കെ, ഇനി നമുക്ക് എന്നും നമുക്കറിയാം, നിങ്ങൾക്ക് മുന്നേ ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും, സ്റ്റാറ്റിസ്റ്റിക്കൽ ഒരു പേപ്പറിന്റെ, സ്റ്റാറ്റിയുടെ ഒരു പേപ്പറിൽ എപ്പോഴും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് വരാറുള്ളത്. കുറച്ച് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് എന്നും റിപ്പീറ്റ് ചെയ്തിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതൊക്കെ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് സ്റ്റാറ്റി എന്ന് പറയുന്ന ഒരു പേപ്പറിനെ പേടിയോടെ നോക്കിക്കാണുന്ന ആൾക്കാർക്ക് അതൊക്കെ അങ്ങ് പോകും. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണ് സത്യത്തിൽ സ്റ്റാറ്റി എന്ന് പറയുന്നത്. അത് മാത്സുമായിട്ട് കൂട്ടിക്കുഴച്ചിട്ട് അതിനെ കാണേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിറ്റ്സും അതുപോലെ അതിൻ്റെ കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ വൃത്തിയായിട്ട് പഠിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഡെഫിനിഷൻസ് ആൻഡ് കോൺസെപ്റ്റ്സ് ആണ്. എന്നും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആണ് ഡെഫിനിഷൻ കോൺസെപ്റ്റ്സ്. അതിൽ define statistics and discuss basic concepts എന്ന് പറയുന്നത് വരാം. എക്സ്പ്ലെയിൻ സ്കെയിൽസ് ഓഫ് മെഷർമെന്റ്, ഇങ്ങനെയുള്ള ഒരു കോൺസെപ്റ്റ്സ് എന്താണ്, അതിന്റെ ഡെഫിനിഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സാധാരണ ചോദിക്കാറുണ്ട്. രണ്ടാമത് വരുന്ന കമ്പ്യൂട്ടേഷൻസ് ആണ്. ഒന്ന് നിർബന്ധമായിട്ടും എല്ലാ വർഷവും വന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മീൻ, മീഡിയൻ, മോഡ്. ഓക്കെ, അതിനൊരു ഗിവൺ ഡാറ്റ തന്നിട്ട് അതിന്റെ മീഡിയൻ മോഡ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ റേഞ്ചും സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. സിമ്പിൾ ആണ് അല്ലേ, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാൽക്കുലേഷൻസ് ആണ് ഇതൊക്കെ. ഇതൊക്കെ പല ഇഷ്ടം പോലെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ളതാണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷനും മീനും മീഡിയനും മോഡൊക്കെ, ആ സെൻട്രൽ ടെൻഡൻസിയുടെ ചാപ്റ്റർ. ഓക്കെ, ഇനി പിന്നെ വരുന്നത് സ്പിയർമാൻ ആർച്ചോ ആണ്. അതും ഇതേപോലെ ഒരു ഗിവൺ സെറ്റ് ഓഫ് ഡേറ്റാസ് തന്നിട്ട് സ്പിയർമാൻസ് ആർച്ചോ കണ്ടുപിടിക്കാനുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. മൂന്നാമത് വരുന്നത് ഡേറ്റ ഓർഗനൈസേഷൻ ആണ്. Describe classification and tabulation, construction of frequency distribution, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും വരാറുണ്ട്. ഓക്കെ, ഇനി പിന്നെ വരുന്നത് ഗ്രാഫാണ്. ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്യുക എന്നുള്ള തരത്തിൽ വരാറുണ്ട്. ഡിസ്ക്രൈബ് ടൈപ്സ് ഓഫ് ഗ്രാഫ്സ്, അതിന്റെ കൂടെ തന്നെ നമ്മൾ ഫസ്റ്റത്തെ ബ്ലോക്കിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ, എന്താണ് ഗ്രാഫ്, അതിന്റെ ടൈപ്സ് എന്തൊക്കെയാണ്, അതുപോലെ ഗ്രാഫ് വരയ്ക്കുന്നതിന്റെ സ്റ്റെപ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം describe types of graphs and steps in drawing bar graph, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും വരാറുണ്ട്. ഓക്കെ, ഇനി അഞ്ചാമത്തത് measures of central tendency and variability ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു സെൻട്രൽ ടെൻഡൻസിയും വേരിയബിലിറ്റിയും വരാറുണ്ട്. Merits and limitations of standard deviation, quartile deviation, ഇതൊക്കെ എന്നും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന കുറെ കാര്യങ്ങളാണ്. അതുപോലെ concepts of variability, absolute and relative dispersion, ഇതും വരാറുണ്ട്. ഓക്കെ, പിന്നെ കോറിലേഷൻ ആൻഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ആണ്. Concepts of correlation, properties, uses, limitations, ഇങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതലും അതിന്റെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ്. ഇനി properties of normal distribution curve, divergence from normality, last ബ്ലോക്കിൽ വരുന്നതിൽ ഇങ്ങനെ വരാറുണ്ട്. ഓക്കെ, ഇനി പെട്ടെന്ന് നമുക്ക് ഒരു നോട്ടബിൾ പാറ്റേൺ, നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ നമുക്ക് സ്റ്റാറ്റിക് ഒരു പാറ്റേൺ ഉണ്ട്, അതെന്താ നോക്കാം. ഒന്ന്, high frequency of computational questions. നിർബന്ധമായിട്ടും കമ്പ്യൂട്ടേഷണൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അധികം 30 മാർക്കിന് 3 ക്വസ്റ്റ്യൻസ് എല്ലാ വർഷവും ഒരു പിന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാം. 30 മാർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാർക്ക് പോലും എവിടെയും മിസ്സായി പോവാതെ കിട്ടാനുള്ളതാണ് അല്ലെ? കാരണം മറ്റുള്ള പേപ്പറിന്റെ നിന്നൊരു വ്യത്യസ്തമാക്കുന്നത് കാര്യമാണ് സ്റ്റാറ്റിൽ ഈ ഒരു കമ്പ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. ബാക്കിയുള്ള എല്ലാ പേപ്പേഴ്സിലും നമ്മൾ എത്ര വൃത്തിയിൽ എഴുതി കഴിഞ്ഞാലും എത്രത്തോളം നമ്മുടെ ആൻസേഴ്സ് പ്രതിഫലിപ്പിച്ച് കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ കുറവുകൾ കണ്ടു കഴിഞ്ഞാൽ മാർക്ക് കുറക്കാം. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സാധ്യതയേ ഇല്ല. നമ്മൾ കൃത്യമായി സ്റ്റെപ്സ് ഒക്കെ യൂസ് ചെയ്ത് സ്റ്റെപ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഒരു കമ്പ്യൂട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫുൾ മാർക്ക് ഉറപ്പാണ്. അപ്പൊ കമ്പ്യൂട്ടേഷണൽ ക്വസ്റ്റ്യൻസിൽ നിങ്ങൾ എല്ലാ വർഷവും വരാറുണ്ട്, നല്ല ഫ്രീക്വൻസി ഉള്ള ഒരു പോർഷൻ ആണ്. അതിനത്ര തന്നെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക, ചെയ്ത് പഠിക്കുക. Okay, almost every paper includes questions on computing mean, median, mode, standard deviation and correlation coefficient. ഇതാണ് സ്ഥിരമായിട്ട് വരുന്നത്. മീൻ, മീഡിയൻ, മോഡ് എന്നുള്ളത് ഒറ്റ ക്വസ്റ്റ്യൻ ആയിട്ട് വരും. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ വേറെ ഒറ്റയ്ക്ക് വരാം. അതുപോലെ കോറിലേഷൻ കോഎഫിഷ്യന്റ്. ഇങ്ങനെയാണ് സാധാരണ വരുന്നത്. ഓക്കെ, റിപ്പീറ്റഡ് കോൺസെപ്ച്വൽ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാ നോക്കാം. Questions on the definition, concepts, properties and uses of statistical measures and methods are consistently asked. Okay, അതേപോലെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണുന്ന ഒന്നാണ് തിയറിയും പ്രാക്ടീസും, അങ്ങനെയുള്ള ഒരു ബാലൻസ്, അതിന്റെ രണ്ടും ഒരു ബാലൻസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്നും കാണുന്നത്. അതായത് ഡെഫിനിഷൻ, കോൺസെപ്റ്റ്സ് അങ്ങനത്തെ ചോദ്യങ്ങളും വരാം, അതേപോലെ കമ്പ്യൂട്ടേഷനും വരാം, പിന്നെ ആപ്ലിക്കേഷൻ ഓഫ് ഫോർമുലാസ്. ഓരോരോ ഫോർമുലാസ് നമ്മൾ വെറുതെ ബൈഹാർട്ട് ചെയ്ത് പോയിട്ട് കാര്യമില്ലല്ലോ, അതെങ്ങനെ അപ്ലൈ ചെയ്യണം അല്ലെ, അതാണ് ഇമ്പോർട്ടൻറ്റ്. ആ ഒരു ക്വസ്റ്റ്യനും എപ്പോഴും വരാറുണ്ട്. ഓക്കെ, അപ്പം BPCC 104 എന്ന് പറയുന്ന ഒരു പേപ്പർ നമുക്ക് ശരിക്കും എന്താണ് സ്റ്റാറ്റി, സൈക്കോളജിക്കൽ റിസർച്ചിൽ സ്റ്റാറ്റിയുടെ ഇമ്പോർട്ടൻസ് എന്താണ്, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിന്റെ ബേസിക് കോൺസെപ്റ്റ്സ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് ഇയറിലെ സ്റ്റാറ്റിയിൽ പഠിക്കുന്നത് അല്ലേ. അപ്പൊ അതിൽ central tendency, measure of variability, correlation, normal distribution ഇങ്ങനെയുള്ള കീ ഏരിയാസ് ആണ് നമ്മൾ കവർ ചെയ്ത് പോകുന്നത്. അപ്പൊ ഈ എല്ലാ കീ ഏരിയാസും അല്ലെങ്കിൽ എല്ലാ ടോപ്പിക്സും കവർ ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. കമ്പ്യൂട്ടേഷണൽ ക്വസ്റ്റ്യൻസ് ഒക്കെ അതൊക്കെ നമ്മൾ ചെയ്ത് തന്നെ പഠിക്കുന്നുണ്ടെന്നും നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, ഇനി നമുക്ക് ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കാം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു പാറ്റേൺ വെച്ചിട്ടാണ് നമ്മളിത് നോക്കുന്നത്. അപ്പം number of question per block ഓരോന്നിനും നോക്കാം. ബ്ലോക്ക് 1 ഇൻട്രൊഡക്ഷൻ ആണ് അല്ലെ, ഇൻട്രൊഡക്ഷൻ ടു സ്റ്റാറ്റി ആണത്. എല്ലാ വർഷവും 2 ക്വസ്റ്റ്യൻ എങ്കിലും കൺസിസ്റ്റന്റ്ലി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് 1. ഇനി സെക്കൻഡ് ബ്ലോക്കിലും അതെ, തേർഡ് ബ്ലോക്കിലും അതെ, 2 ക്വസ്റ്റ്യൻ വെച്ചിട്ട് എല്ലാത്തിലും കാണാം. ഇനി ഫോർത്ത് ബ്ലോക്കിലാണ് കുറച്ച് വർഷങ്ങളായിട്ട് ക്വസ്റ്റ്യൻസ് ഒന്നും കാണാതിരിക്കുന്നത്. ഓക്കെ, ഇനി ആദ്യത്തെ 3 ബ്ലോക്കുകളിൽ ഏകദേശം 33.33% ഓരോന്നിനും ഈക്വൽ ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ബ്ലോക്ക് 4-ലാണ് ക്വസ്റ്റ്യൻസ് ഒന്നും കാണാണ്ടിരിക്കുന്നത്. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ നാലാമത്തെ ബ്ലോക്കിൽ ഇതുവരെ ചോദിച്ചിട്ടില്ല, ഇനി അത് ഒഴിവാക്കാം. നോർമൽ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ല എന്ന് കരുതരുത്. നോർമൽ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മുടെ സ്റ്റാറ്റിയിൽ. മുന്നോട്ട് പഠിക്കുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് കൂടിക്കൊണ്ടിരിക്കും. ഇതുവരെ വരാത്തത് കൊണ്ട് ഈ ഒരു എക്സാമിന് വരാൻ സാധ്യതയും ഉണ്ട്. ഇതുവരെ വരാത്തതെന്നല്ല, കുറച്ചൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആ ഗ്യാപ്പ് ഇനി ഈ വർഷത്തോടെ ഫില്ലാക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ആ ബ്ലോക്കും നിങ്ങൾ നിർബന്ധമായിട്ടും കവർ ചെയ്യണം. അതേപോലെ ഫസ്റ്റത്തെ 3 ബ്ലോക്കുകൾ കൺസിസ്റ്റന്റ്ലി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലോക്കുകളാണ്. അത് ഒരു എപ്പോഴും ബാലൻസ് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്ലോക്കുകളാണ്. അത് ആ 3 ബ്ലോക്കും സിമ്പിളും ആണല്ലേ, അതും നിർബന്ധമായിട്ടും പഠിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, ബ്ലോക്ക് 4-ലെ കണ്ടന്റ്സ് ഓൾറെഡി പറഞ്ഞതുപോലെ ഇത്രയും കുറച്ചൊരു ഗ്യാപ്പൊക്കെ വന്നതുകൊണ്ട് തന്നെ ഈ കമ്മിങ് എക്സാമിൽ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇനി യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കാം. ഫസ്റ്റത്തെ യൂണിറ്റ് ഇൻട്രൊഡക്ഷൻ ടു സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അപ്പം അത് ഏകദേശം ഒരു വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യൂണിറ്റ് ആണ് ഇൻട്രൊഡക്ഷൻ ടു സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. എല്ലാത്തിലും അതിൻ്റെ ഒരു നമുക്കറിയാലോ സ്റ്റാറ്റിയുടെ ഇമ്പോർട്ടൻസ്, ഒരു ഫണ്ടമെന്റൽസ് പഠിപ്പിക്കുന്ന ഒരു യൂണിറ്റ് ആണ്. എന്താണ് സ്റ്റാറ്റി, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതിന്റെ ഡെഫിനിഷൻ മുതൽ അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്ന ഒരു യൂണിറ്റ് ആണ് ഫസ്റ്റത്തെ യൂണിറ്റ്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം, എന്താണ് സ്റ്റാറ്റി എന്ന് മനസ്സിലാക്കണം, അറിഞ്ഞിരിക്കണം അല്ലെ. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഈ ഒരു യൂണിറ്റ് എല്ലായ്പ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് data organisation and graphical representation ആണ്. ഇതും ബേസിക്സിൽ പെട്ട കാര്യം തന്നെയാണ്, എല്ലാ എക്സാമിലും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ഒരു ഡേറ്റ ഹാൻഡ്ലിംഗ് സ്കിൽസും സ്റ്റാറ്റിയിലെ ഡേറ്റ ഹാൻഡ്ലിംഗ് സ്കിൽസ് എത്രത്തോളം ഉണ്ട് എന്ന് അറിയിക്കാനും അല്ലെങ്കിൽ മനസ്സിലാക്കാനും കൂടെയുള്ള ഒരു യൂണിറ്റ് ആണ്. ഇനി അതിലെ മെഷർ ഓഫ് അടുത്ത ബ്ലോക്കിൽ വരുന്നത് അടുത്ത യൂണിറ്റ് ആണ് മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്നത്. സെക്കൻഡ് ബ്ലോക്കിൽ വരുന്നതാണ്. എല്ലാ എക്സാമിലും ചോദിക്കുന്നതാണ്, ഒന്നിലൊരു വർഷം പോലും മിസ്സാവാതെ ചോദിക്കുന്ന ഒന്നാണ് മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്നത്. അതിലെ കോർ ആയിട്ടുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ കോൺസെപ്റ്റ്സ് ആണല്ലേ മീൻ, മീഡിയൻ, മോഡ് എന്നൊക്കെ പറയുന്നത്. കുറച്ചും കൂടെ ഹയർ ലെവലിലേക്ക് പഠിക്കുന്ന സമയത്ത് അതൊക്കെ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മളിപ്പോ പിന്നെ ഗുണനപ്പട്ടിക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഭയങ്കര ബേസിക് ആയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ അതും ഒരു എന്താ പറയാ, ഒരു സംശയങ്ങളോ ഇല്ലാതെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയാണ്. ഓക്കെ, പിന്നെ മെഷേഴ്സ് ഓഫ് വേരിയബിലിറ്റി, ഇതും എല്ലാ എക്സാമിനും ചോദിക്കാറുണ്ട്. നമ്മുടെ ഡേറ്റാസിലുള്ള വേരിയബിലിറ്റിയും അതിന്റെ നേച്ചറും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത യൂണിറ്റ് ആണ് ഇൻട്രൊഡക്ഷൻ ടു കോറിലേഷൻ എന്ന് പറയുന്നത്. ഇതും ഇതേപോലെ എല്ലാ എക്സാമിലും കാണാറുണ്ട്. ഓക്കെ, കോറിലേഷന്റെ ഒരു രണ്ട് സെറ്റ്സ് ഓഫ് ഡേറ്റാസ് തന്നിട്ട് അത് തമ്മിലുള്ള റിലേഷൻ കാണുക, കോറിലേഷൻ കാണുക എന്നുള്ളതാണ് ഒരു ബേസിക്സ് അല്ലെ. അപ്പൊ ഇതും ഈ പറഞ്ഞതുപോലെ ഫണ്ടമെന്റൽ ഓഫ് കോറിലേഷൻ ആണ്. ഓക്കെ, അപ്പൊ അതിനും അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇല്ല, ഇനി സെക്കൻഡ് യൂണിറ്റ് ആ ബ്ലോക്കിൽ വരുന്നത് കമ്പ്യൂട്ടേഷൻ ഓഫ് കോറിലേഷൻ കോഎഫിഷ്യന്റ് ആണ്. 10 മാർക്കിന് ഒറ്റയടിക്ക് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കോറിലേഷൻ കോഎഫിഷ്യന്റ് കണ്ടുപിടിക്കാനൊക്കെ ഉള്ളത്. ആ കമ്പ്യൂട്ടേഷൻ നിർബന്ധമായിട്ടും പഠിക്കുക. ഓക്കെ, ഇനി ലാസ്റ്റ് നോർമൽ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ് നമ്മൾ ലാസ്റ്റ് ബ്ലോക്കിലെ യൂണിറ്റ് വരുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അധികം ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായിട്ട് ക്വസ്റ്റ്യൻസ് കാണാത്ത ഒരു യൂണിറ്റ് ആണ്. പക്ഷേ നിങ്ങൾ നിർബന്ധമായിട്ടും ഫോക്കസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ യൂണിറ്റ് 1 ആദ്യത്തെ 3 ബ്ലോക്കിലെ യൂണിറ്റുകളെല്ലാം എല്ലാ എക്സാംസിലും കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഇതില് പിന്നെ ആദ്യത്തെ ഒരു യൂണിറ്റ് 1 എന്ന് പറയുന്നത് ഒരു ചിലപ്പോ എവിടെയെങ്കിലുമൊക്കെ ഒരു അപ്പിയറൻസ്, ഒരു വേരിയബിലിറ്റി കാണാറുണ്ട്, ചിലപ്പോൾ ചോദിക്കാറില്ല. അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ, പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനും ചോദിച്ചേക്കാം. അപ്പം സ്റ്റാറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് യൂണിറ്റ്സ് ഒന്നുമില്ല, ഒരുപാട് കവർ ചെയ്യാനൊന്നുമില്ല. ഉള്ളതൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും നോക്കിയിട്ട് തന്നെ പോവുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കാം. ഫസ്റ്റത്തെ ബ്ലോക്കാണ് ഇൻട്രൊഡക്ഷൻ അല്ലേ. അതിൽ ആദ്യത്തെ ഒരു ടോപ്പിക്കാണ് മീനിങ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. എന്നും ചോദിക്കാറുള്ള, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുള്ള ഒരു ടോപ്പിക്കാണ് മീനിങ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. അതേപോലെ role of statistics in research, അതും ഈ പറഞ്ഞതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ്, ഒക്കേഷണലി ആസ്ക്ഡ് ആണ്. ഓക്കെ, റോൾ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് കേട്ടോ. പക്ഷെ മീനിങ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ്, അതിന്റെ ഡെഫിനേഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്നും ഒരു ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്ത ടോപ്പിക്കാണ് സ്കെയിൽസ് ഓഫ് മെഷർമെന്റ് എന്ന് പറയുന്നത്. ഒരു കുറേ ക്വസ്റ്റ്യൻസിൽ കണ്ടിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സ്കെയിൽസ് ഓഫ് മെഷർമെന്റ്. അടുത്തത് ക്ലാസിഫിക്കേഷൻ ആൻഡ് ടാബുലേഷൻ ആണ്. അതും കോമൺലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ക്ലാസിഫിക്കേഷൻ ആൻഡ് ടാബുലേഷൻ. ഇനി ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ. ഒരു ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ സിലബസിന്റെ ഒരു കീ ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. ഇതും എന്നും ചോദിക്കാറുള്ളതാണ്. ഇനി ബ്ലോക്ക് 2-ൽ വരുമ്പോൾ measures of central tendency and variability ആണ്. അതിൽ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്നും എന്നും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. പിന്നെ അടുത്തത് കമ്പ്യൂട്ടേഷൻ ഓഫ് സെൻട്രൽ ടെൻഡൻസി, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. കമ്പ്യൂട്ടേഷൻ ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്നും 10 മാർക്കിനൊക്കെ ചോദിക്കാറുള്ള ഒന്നാണ്. അതിൽ മീൻ, മീഡിയൻ, മോഡൊക്കെ എന്നും ചോദിക്കും. ഓക്കെ, പിന്നെ ഇനി നാലാമത്തത് അടുത്തത് മെഷേഴ്സ് ഓഫ് വേരിയബിലിറ്റി ആണ്. എല്ലാ എക്സാംസിലും കവർ ചെയ്യുന്ന ഒരു ടോപ്പിക് തന്നെയാണ് മെഷേഴ്സ് ഓഫ് വേരിയബിലിറ്റി എന്ന് പറയുന്നത്. ഇതിന്റെ കമ്പ്യൂട്ടേഷൻ. ഓക്കെ, ഏകദേശം ചോദിച്ചുകൊണ്ടിരിക്കുന്ന, എല്ലായ്പ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ്. ഇനി മൂന്നാമത്തെ ബ്ലോക്ക് കോറിലേഷൻ ആണ്. ഇതിലെ കോൺസെപ്റ്റ് ഓഫ് കോറിലേഷൻ, ഇതും ഓൾറെഡി പറഞ്ഞതുപോലെ ഒരു ബാലൻസ് കീപ്പ് ചെയ്ത് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് കോൺസെപ്റ്റ് ഓഫ് കോറിലേഷൻ. ആൻഡ് അതിന്റെ രണ്ട് കോറിലേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പിയേഴ്സണും അതുപോലെ സ്പിയർമാനും അല്ലെ. പിയേഴ്സൺ വളരെ കുറവാണ്, എപ്പോഴൊക്കെയോ വല്ലപ്പോഴും വളരെ അപൂർവമായിട്ട് ചോദിക്കുന്ന ഒന്നാണ് പിയേഴ്സൺസ് കോറിലേഷൻ. പക്ഷേ സ്പിയർമാൻ സാറച്ചോ എന്നും എപ്പോഴും ചോദിക്കുന്ന ഒന്നാണ്. ഓക്കെ, കമ്പ്യൂട്ടേഷനിൽ വരുന്ന ഒന്ന് എപ്പോഴും കോറിലേഷൻ ആയിരിക്കും. അതുപോലെ ഒന്ന് നമ്മുടെ സെൻട്രൽ ടെൻഡൻസിയിലെ മീൻ, മീഡിയൻ, മോഡ്, പിന്നെ അതുപോലെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. ഇങ്ങനെയാണ് സാധാരണ കമ്പ്യൂട്ടേഷൻ ചോദിക്കാറുള്ളത്. ഓക്കെ, ഇനി ലാസ്റ്റത്തെ ബ്ലോക്ക് ആയിട്ടുള്ള നോർമൽ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ.
ഇതിപ്പോ കഴിഞ്ഞ നമ്മൾ നോക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലൊന്നും ചോദിച്ച് കണ്ടിട്ടില്ലാത്ത ഒന്നാണ് നോർമൽ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മീനിങ് ഓഫ് സ്റ്റാറ്റി, അതുപോലെ measure of central tendency, measure of variability, concept of correlation, ഇങ്ങനെ കുറച്ച് ടോപ്പിക്സ് നമ്മൾ പറഞ്ഞില്ലേ, കൺസിസ്റ്റന്റ്ലി ആസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പിക്സ്, അതിൽ ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക. പിന്നെ അതുപോലെ പിന്നെന്താ role of stati in research, computation of പിന്നെ സെൻട്രൽ ടെൻഡൻസി എന്നൊക്കെ പറയുന്നതും എന്നും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. പക്ഷെ അതിനും അതിൻ്റെതായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസോട് കൂടെ തന്നെ നിങ്ങൾ നോക്കിക്കാണും. പക്ഷെ ബ്ലോക്ക് 4-ൽ കുറച്ച് ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലെ, ബ്ലോക്ക് 4-ലെ യൂണിറ്റ് ഉണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ അധികം കാണാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷേ എന്നാലും നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗ്യാപ്പ് വന്നതുകൊണ്ട് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇനി മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. ഓരോ ടോപ്പിക്കിനും എങ്ങനെയാണ് മാർക്ക് വരുന്നത് നോക്കാം. അപ്പം ഹൈ മാർക്ക് അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത് ഒന്ന് മെഷർ ഓഫ് സെൻട്രൽ ടെൻഡൻസിക്കാണ്. 10 മാർക്കിന് ഒറ്റ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് മെഷർ ഓഫ് സെൻട്രൽ ടെൻഡൻസി. പിന്നെ അതുപോലെ measure of variability, standard deviation ഒക്കെ അല്ലെ, അതും ഈ പറഞ്ഞ പോലെ ഒറ്റ ക്വസ്റ്റ്യൻ ആയിട്ട് 10 മാർക്കിന് ചോദിക്കാറുള്ളതാണ്. പിന്നെ കൺസെപ്റ്റ് ഓഫ് കോറിലേഷൻ, അതും ഹൈ ഫ്രീക്വൻസി ഉള്ള ഒരു ടോപ്പിക്കാണ്, 10 മാർക്കിന് ചോദിക്കുന്നതാണ്. പിന്നെ വരുന്നത് മീനിങ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ്, മോഡറേറ്റ് ചോദിച്ചിട്ടുള്ള മാർക്ക് കൊടുക്കുന്നതാണ്. Frequently test with a good allocation of mark. Okay, പിന്നെ ക്ലാസിഫിക്കേഷൻ ആൻഡ് ടാബുലേഷൻ, അതും ചിലപ്പോൾ ഒരു പിന്നെ സബായിട്ട് ചോദിക്കാറുള്ള ഒന്നാണ്. സ്പിയർമാൻ കോറിലേഷൻ പക്ഷേ 10 മാർക്കിനായിട്ട് ചോദ്യമായിട്ടും ചോദിക്കാം, അതിന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് സബായിട്ടും ചോദിക്കാം. ഓക്കെ, പിന്നെ ലെസ് ആയി വരുന്ന ഒന്നാണ് role of statistics in research. അതൊക്കെ ചിലപ്പോൾ 2-3 ക്വസ്റ്റ്യൻസിന്റെ ഒരു സബായിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ് സാധാരണ. ഓക്കെ, പിന്നെ സ്കെയിൽസ് ഓഫ് മെഷർമെന്റ്, സ്കെയിൽസ് ഓഫ് മെഷർമെന്റിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, നമുക്കറിയാം, ക്വസ്റ്റ്യൻസിലൊക്കെ ചോദിക്കാറുള്ളതാണ്. പിന്നെ frequency distribution, Pearson's correlation. Pearson's correlation ഞാൻ പറഞ്ഞു വളരെ അപൂർവമായിട്ട് ചോദിക്കുന്ന ടോപ്പിക്കാണ്. ഓക്കെ, ഇനി അണ്ടർ പ്രസന്റഡ് ടോപ്പിക്കാണ് normal probability distribution, standard score, divergence from normality, അങ്ങനത്തെ കുറച്ച് സാധനം. ഓക്കെ, അപ്പൊ നമുക്കൊരു സ്റ്റഡി പ്രയോറിറ്റൈസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത് എന്തിനൊക്കെയാ? Measures of central tendency, measures of variability, concept of correlation, പിന്നെ അതുപോലെ meaning of statistics, classification and tabulation, Spearman's correlation, ഇതിനൊക്കെ നമ്മൾ അറ്റൻഷൻ കൊടുക്കുക. ഇനി ഒരു കുറച്ച് പ്രയോറിറ്റി കൊടുക്കേണ്ടത്, നിർബന്ധമായിട്ട് വായിക്കുക, കുറച്ച് പ്രയോറിറ്റി കൊടുക്കുക എന്ന തരത്തിൽ നോക്കേണ്ടത് എന്തൊക്കെയാണ്? Role of statistics in research, scales of measurement, frequency distribution, Pearson's correlation. Okay, അപ്പൊ പ്രിപ്പയർ ഫോർ പോസിബിൾ ഇൻക്ലൂഷൻ അടുത്ത് നമ്മൾ നോക്കേണ്ടത് അതാണ്. അതായത് ഏതാണ് ഇതുവരെ ഇൻക്ലൂഡ് പിന്നെ ഒഴിവാക്കിയിട്ടുള്ള ഒരു ടോപ്പിക് ഉണ്ട് അല്ലെ, ലാസ്റ്റത്തെ ബ്ലോക്ക്. അപ്പൊ അതിനൊരു സാധ്യത ഉണ്ട് എന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ പഠിക്കാം. ഓക്കെ, പിന്നെ നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന്റെ ഒരു അനാലിസിസ് നോക്കാം. ഫസ്റ്റത്തെ എന്നും റിപ്പീറ്റ് ചെയ്തുകൊണ്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. അപ്പൊ മീനിങ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അപ്പൊ അത് ഡിസംബർ 2020, December 2021, December 2022, June 2023, December 2023, ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്നിട്ടുള്ള ഒന്നാണ് മീനിങ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, 5 ടൈംസ് വന്നിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലും നമുക്ക് കാണാവുന്നതാണ്. രണ്ടാമത് scales of measurement. Scales of measurement December 2021 അതുപോലെ ഡിസംബർ 2022 മാത്രമേ വന്ന് കണ്ടിട്ടുള്ളൂ. പിന്നെ അടുത്തത് ക്ലാസിഫിക്കേഷൻ ആൻഡ് ടാബുലേഷൻ ആണ്. അത് 3 പ്രാവശ്യം അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്, 2020, അതുപോലെ ഡിസംബർ 2022, ഡിസംബർ 2023. പിന്നെ ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ, അതും 3 ടൈംസ് ഒക്കർ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇനി മെഷർ ഓഫ് സെൻട്രൽ ടെൻഡൻസി നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ എല്ലാ എക്സാമിനും കാണാം. Measures of variability, concept of correlation, ഇതും എല്ലാ എക്സാമിലും കാണാം. Pearson's correlation December 2021 last ചോദിച്ചിട്ടുള്ളത്. അതിന് ശേഷം ചോദിച്ച് കണ്ടിട്ടില്ല. പക്ഷേ സ്പിയർമാൻസ് കോറിലേഷൻ എപ്പോഴും ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ BPCC 104, അതായത് statistical method for psychological research എന്ന് പറയുന്ന ഒരു കോഴ്സ് നമ്മൾ വളരെ പേടിയോടെ നോക്കിക്കാണേണ്ട ഒന്നല്ല, സിമ്പിൾ ആണ്. നിങ്ങൾക്കിപ്പോ മനസ്സിലായിട്ടുണ്ടാവില്ല, എത്ര നേരം നോക്കിയത് വെച്ചിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. എന്നും ഒരു ഫ്രീക്വൻസിയിൽ ഒരു എല്ലാ ടോപ്പിക്കിലും ഒരു ഫ്രീക്വൻസി ഉണ്ടാവും. അതുപോലെ എപ്പോഴും ഒരു ബാലൻസ് കീപ്പ് ചെയ്തുകൊണ്ട് ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പേപ്പറാണ്, അതിലെ ക്വസ്റ്റ്യൻസ് ആണ്, ടോപ്പിക്സ് ആണ് എന്നും ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന കീ ഫോക്കസ് ഏരിയാസ് അല്ലെങ്കിൽ നിങ്ങളെ കഴിഞ്ഞ മുൻകാല വർഷങ്ങളിൽ കണ്ടിട്ടുള്ള റിപ്പീറ്റഡ്ലി ചോദിച്ച് കണ്ടിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് ഉണ്ട് അല്ലെ, കുറച്ച് കീ ഏരിയാസ് ഉണ്ട്. അത് മാത്രം നല്ല രീതിക്ക് പ്രിപ്പയർ ചെയ്യുക. ബാക്കിയുള്ളതിനെ സ്കിപ്പ് ചെയ്യാനല്ല പറഞ്ഞത്, ബാക്കിയുള്ളതും ഒന്ന് വായിക്കണം, മനസ്സിലാക്കി വെക്കണം. പക്ഷെ കീ ഫോക്കസ് ഏരിയാസിനെ ഒന്നും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് കമ്പ്യൂട്ടേഷൻസും കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്തൊന്ന് ചെയ്ത് നോക്കുക, പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് വേണം നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോകാനായിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നും കൂടെ നോക്കാം കീ ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാന്നുള്ളത്. ഒന്ന് മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി ആണ്. ടോപ്പിക്സ് എന്തൊക്കെയാ വരുന്നത്? Mean, median, mode, properties, advantages and limitations അല്ലെ. അപ്പോൾ എല്ലാ എക്സാംസിലും കണ്ടിട്ടുള്ള ടോപ്പിക്സ് ആണ് ഇതൊക്കെ. അപ്പൊ എന്തൊക്കെയാണ് ഇതിൽ നോക്കേണ്ടത്? കമ്പ്യൂട്ടേഷനും ആപ്ലിക്കേഷനും അല്ലെ. മീനിന്റെയും മീഡിയന്റെയും മോഡിന്റെയും ഒക്കെ കമ്പ്യൂട്ടേഷൻ എങ്ങനെയാണെന്നും ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്നും നോക്കുക. അത് രണ്ടും ഗ്രൂപ്ഡ് ഡാറ്റയിലും അൺഗ്രൂപ്ഡ് ഡാറ്റയിലും നോക്കണം. ഇതിലൊക്കെ ചിലതിൽ കുറച്ച് ട്രിക്കി ആയിട്ടുള്ളതൊക്കെ വരാൻ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. മോഡ് രണ്ടെണ്ണം വന്നാൽ എങ്ങനെയാണ്, സെയിം ആയിട്ട് വന്നാൽ എങ്ങനെയാണ്, മീഡിയൻ സെയിം ആയിട്ട് മിഡ് പോയിന്റ് ഇല്ലെങ്കിൽ എങ്ങനെയാണ്, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അങ്ങനെയുള്ള ട്രിക്കി ആയിട്ടുള്ള ഏരിയാസ് ഒക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ട്രിക്കി ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാത്തത് ആയി വരരുത്. ഓക്കെ, ഇനി പിന്നെ വരുന്ന മെഷേഴ്സ് ഓഫ് വേരിയബിലിറ്റി ആണ്. Range, quartile deviation, average deviation, standard deviation, variance, coefficient of variance. ഇത്രയാണ് നമുക്ക് ചോദിച്ചു കണ്ടിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ തന്നെയാണ് ചോദിക്കാറുള്ളത്. ഓക്കെ, അപ്പം ഇതിന്റെയും ഈ പറഞ്ഞതുപോലെ കമ്പ്യൂട്ടിംഗ് എങ്ങനെയാണെന്നുള്ളത്, അതുപോലെ പ്രോപ്പർട്ടീസും അഡ്വാൻറ്റേജസും ലിമിറ്റേഷൻസും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അടുത്തത് കോൺസെപ്റ്റ് ഓഫ് കോറിലേഷൻ ആണ്. Direction and magnitude of correlation, Properties, uses and limitations of correlation. ഇത്രയാണ് ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. എല്ലാ എക്സാമിലും കണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് അതിന്റെ ഒരു ബേസിക് കോൺസെപ്റ്റ്സ് എന്താണ്, അതുപോലെ സ്കാറ്റർ ഡയഗ്രാം, കോറിലേഷൻ കോഎഫിഷ്യന്റ് ഒക്കെ കമ്പ്യൂട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ഇനി സ്പിയർമാൻസ് റാങ്ക് ഓർഡർ കോറിലേഷൻ, അതിന്റെ അസംഷൻ എന്താ, യൂസസ് എന്താ, കമ്പ്യൂട്ടേഷൻ എന്താ, കമ്പ്യൂട്ടേഷൻ എങ്ങനെയാ, അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, കമ്പ്യൂട്ടേഷന് തന്നെയാണ് അതിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഇനി അടുത്തത് മീനിങ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. Definition and nature of statistics, basic concepts. അത് ഒരു അഞ്ചോളം എക്സാമിൽ കണ്ടു വന്നിട്ടുണ്ട്. എന്താണ് ഒരു ഫൗണ്ടേഷണൽ കോൺസെപ്റ്റ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് കൃത്യമായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി classification and tabulation. Classification tabulation of qualitative and quantitative data, അതാണ് നമ്മൾ ആ ഒരു യൂണിറ്റിൽ, സെക്കൻഡ് യൂണിറ്റിൽ പഠിച്ചത് അല്ലെ. അത് ഏകദേശം ഒരു 3 എക്സാംസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു ഡേറ്റ ഓർഗനൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ ഫ്രീക്വൻസി ടേബിൾസ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, കൺസ്ട്രക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് വെക്കണം. ഓക്കെ, ഇനി അടുത്ത് ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ ആണ്. ഇതിൽ നമ്മൾ പഠിക്കുന്ന ടോപ്പിക്സ് ഏതൊക്കെയാ? Construction of frequency distribution, cumulative frequency distribution, percentile ranks, ഇതൊക്കെ ഒരു 3 ടൈംസ് അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻസിന്റെ ടൈപ്സ് കുറെ നോക്കിയിട്ടുണ്ട് അല്ലെ. അതൊക്കെ ഒന്ന് കൺസ്ട്രക്ട് ചെയ്യുന്നതും ഇന്റർപ്രിറ്റ് ചെയ്യുന്നതും ഒക്കെ പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇനി സ്റ്റഡി ടിപ്സ് നോക്കാം. ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സിന് പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഓക്കെ, നമ്മൾ പറഞ്ഞിട്ടുള്ള മെഷർ ഓഫ് സെൻട്രൽ ടെൻഡൻസിയും വേരിയബിലിറ്റിയും കോറിലേഷനും അങ്ങനെ കുറച്ച് ടോപ്പിക്സ് നമ്മൾ പറഞ്ഞു. ഇതിനൊക്കെ ഹൈ പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കുക. അതുപോലെ കമ്പ്യൂട്ടേഷൻസിനെ പ്രാക്ടീസ് ചെയ്യുക. നമ്മളെന്നും പറയുന്നത് പോലെ എന്തൊക്കെ ഇതിൽ നമുക്ക് കമ്പ്യൂട്ടേഷൻസ് പഠിച്ചിട്ടുണ്ടോ അതൊക്കെ പ്രാക്ടീസ് ചെയ്യുക. വായിച്ച് പഠിക്കുകയല്ല വേണ്ടത്, ബൈഹേർട്ട് ചെയ്യുകയല്ല വേണ്ടത്, പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് എക്സാമിന് അത് എഴുതി ഫലിപ്പിക്കാൻ കഴിയുള്ളൂ. ഓക്കെ, പിന്നെ എല്ലാ കോൺസെപ്റ്റ്സും തറോലി മനസ്സിലാക്കുക, കൃത്യമായിട്ട് അത് മനസ്സിലാക്കി വെക്കണം. പ്രത്യേകിച്ച് സ്റ്റാറ്റിയുടെ ഒക്കെ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കാതെ നമ്മൾ വെറുതെ എന്തെങ്കിലും പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഒക്കെ ചിലപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ എന്തെങ്കിലും ചോദിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതാവും. അപ്പൊ എന്താണ് ഈ കോൺസെപ്റ്റ്, ഈ കോറിലേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, മീൻ എന്ന് പറഞ്ഞാൽ എന്താ, മീഡിയം എന്ന് പറയുമ്പോൾ എന്താ, മീഡിയം എന്ന് പറഞ്ഞിട്ട് അതിന്റെ മെത്തേഡ് ഇങ്ങനെയുണ്ട് അതുപോലെ അങ്ങ് ചെയ്യുക എന്ന് പറയുന്നതിന് പകരം അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് ആ തരത്തിൽ മനസ്സിലാക്കി വെക്കാം. ഓക്കെ, വിഷ്വൽ എയ്ഡ്സ് യൂസ് ചെയ്യുക. മെയിൻ നമുക്ക് എന്ത് വിഷ്വൽ എയ്ഡ്സ് ആണ് വരുന്നത്? ഗ്രാഫാണ് അല്ലെ. ഗ്രാഫും ചാർട്ടും ആണ് സ്റ്റാറ്റിൽ മെയിൻ ആയിട്ട് വരുന്നത്. അത് എവിടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ ആവശ്യമായിട്ട് വരുന്നുണ്ടോ അവിടെയൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ഒന്നും കൂടെ ഒന്ന് നിങ്ങൾ റിവ്യൂ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നിങ്ങൾക്കൊരു പിന്നെ ഏകദേശം ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ ഏതൊക്കെയാണെന്നുള്ളത്, അതൊന്നുകൂടെ മനസ്സിലാക്കി വെക്കുക. പിന്നെ ലെസ് ഫ്രീക്വന്റ് ക്വസ്റ്റ്യൻസിന് വേണ്ടിയിട്ടും നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. ഏതാണത്? ലാസ്റ്റത്തെ ഒരു ബ്ലോക്ക്, ഫോർത്ത് ബ്ലോക്ക് ഉണ്ട് അല്ലേ, അത് ഒന്ന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം, ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഓക്കെ, പിന്നെ സ്റ്റേ അപ്ഡേറ്റഡ്. ഓക്കെ, അതായത് നമ്മുടെ സിലബസിലോ എക്സാം പാറ്റേണിലോ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടോ എന്നുള്ളത്. ഇപ്പൊ ഇപ്രാവശ്യം അങ്ങനെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, വലിയ ചേഞ്ചസ് ഒന്നും ഇല്ല.
പക്ഷെ ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതായത് കുറച്ച് നാളായിട്ട് ചോദിക്കാത്ത ഒരു ഫോർത്ത് ബ്ലോക്കിലെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ പറയാണ്, കീ ഏരിയാസിനെ ഒന്നുകൂടെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. നിർബന്ധമായിട്ടും കമ്പ്യൂട്ടേഷനും കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, നല്ല രീതിയിൽ നിങ്ങൾക്ക് സ്റ്റാറ്റിയുടെ എക്സാം എഴുതാൻ കഴിയട്ടെ. സ്റ്റാറ്റിയെ ഒരിക്കലും പേടിയോടുകൂടെ നോക്കി കാണേണ്ട കാര്യമില്ല, സിമ്പിളാണ്. നമുക്ക് കഴിഞ്ഞ വർഷത്തെ കുട്ടികളൊക്കെ സ്റ്റുഡൻസിനൊക്കെ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയിട്ടുള്ളത് 40 എബോവ് മാർക്ക് കിട്ടിയിട്ടുള്ള ഒരു പേപ്പർ കൂടിയാണ് സ്റ്റാറ്റി. ഓക്കെ, കാരണം എന്താ, കമ്പ്യൂട്ടേഷൻ ചോദിച്ചാൽ ഭാഗ്യമല്ലേ, അതിലൊരു മാർക്ക് പോലും മിസ്സാക്കാതെ നമുക്ക് കിട്ടും അല്ലെ. 30 മാർക്സിനൊക്കെ ഒരു 10 മാർക്കിന്റെ 3 ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് സാധാരണ ചോദിക്കാറുള്ളത്. 30 മാർക്ക് അവിടെ 100% നമുക്ക് കിട്ടാൻ പോവാണ്. ബാക്കി 20 മാർക്ക് നമ്മൾ എഴുതി ഉണ്ടാക്കിയാൽ മതി അല്ലെ. അത്തരത്തിൽ മാത്രം നിങ്ങൾ സ്റ്റാറ്റിനെ നോക്കിയാൽ മതി. അപ്പോൾ ഗുഡ് ലക്ക്. സോ ഇനി ഫൈനലി നമുക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നോക്കാം. നമുക്ക് സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇതുകൂടെ നമുക്ക് നോക്കാം. 2 hours ആണ് നമ്മുടെ ടൈം, മാക്സിമം മാർക്സ് 50 ആണ്. അപ്പം ടോട്ടൽ 8 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിൽ 5 ക്വസ്റ്റ്യൻസിനാണ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത്, സാധാരണ എല്ലാത്തിലെയും പോലെ തന്നെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സെക്ഷൻ 1-ലെ first question, define statistics, explain the basic concepts and the role of statistics in psychological research, include definition, nature of statistics, basic concepts such as variables, scales of measurement, importance in research. ഇതൊക്കെയാണ് വരേണ്ടത്. ഇനി രണ്ടാമത്തത്, compute the mean, median and mode for the following data. കുറച്ച് സെറ്റ് ഓഫ് ഡേറ്റാസ് തന്നിട്ടുണ്ട്, എന്നിട്ട് മീൻ, മീഡിയൻ, മോഡ് കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് എഴുതുമ്പോൾ എങ്ങനെയാ, each steps in your computation, ഓരോ അല്ലേ നമ്മളൊരു കമ്പ്യൂട്ടേഷൻ ചെയ്യുന്ന സമയത്ത് ഓരോ സ്റ്റെപ്പും എക്സ്പ്ലെയിൻ ചെയ്യണം. അതുപോലെ സെൻട്രൽ ടെൻഡൻസിന്റെയും ഒക്കെ മെഷർ ഓഫ് സെൻട്രൽ ടെൻഡൻസിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യും. ഓക്കെ, മൂന്നാമത്തെ describe the classification and tabulation of qualitative and quantitative data with examples. Okay, include definition, methods of classification, types of tables and the importance of organising data. നാലാമത്തെ question, compute the range and standard deviation for the following data. ഇനി സെക്ഷൻ 2 നോക്കാം. ക്വസ്റ്റ്യൻ ആണ്, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, explain the concept of correlation and describe the properties, uses and limitations of correlation. Okay, correlation ആണ് ചോദിച്ചിട്ടുള്ളത്. 6, compute Spearman rank order correlation for the following data. അപ്പം ഇവിടെ നോക്ക്, രണ്ട് ഡേറ്റ സെറ്റ് ഓഫ് ഡേറ്റാസ് തന്നിട്ടുണ്ട്, എന്നിട്ട് അതിന്റെ സ്പിയർമാൻസ് RH ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ഏഴാമത്തത്, explain the properties of normal distribution curve, discuss its importance in psychological research. Normal distribution കർവിന്റെ പ്രോപ്പർട്ടീസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അതിൽ നമ്മൾ നോർമൽ കർവ് എന്താണ്, അതുപോലെ സ്റ്റാൻഡേർഡ് സ്കോർസ് അതായത് സെഡ് സ്കോർസ് എന്താണ്, ആപ്ലിക്കേഷൻ എന്താണ്, ഇതൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. ഇനി എട്ടാമത്തെ question, describe the steps involve in constructing a frequency distribution and a cumulative frequency distribution.
Steps involved in constructing a frequency distribution and a cumulative frequency distribution. അപ്പം ഇതിലൊക്കെ നിങ്ങൾക്കൊരു എക്സാമ്പിൾ വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു എക്സാമ്പിളിന്റെ ഹെൽപ്പോട് കൂടെ ഇത് കൺസ്ട്രക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഇതിന്റെയൊക്കെ ആൻസർ നമ്മുടെ ആൻസർ നമ്മുടെ ആപ്പിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇപ്പൊ നമ്മളൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് സ്വന്തമായിട്ട് ആൻസർ ചെയ്യാനും കൂടെ ശ്രമിച്ചു നോക്കുക. ഓക്കെ, ഒറ്റയ്ക്കൊന്ന് ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു നോക്കുക. നമ്മൾ എത്രത്തോളം ആയിട്ടുണ്ട്, എത്രത്തോളം നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാലോ. എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കമ്പ്യൂട്ടേഷനൊക്കെ ഇനി ഇടയ്ക്ക് വെച്ച് സ്റ്റക്കായി പോവുകയാണെങ്കിൽ അഗൈൻ റിപ്പീറ്റ് ചെയ്യുക, അഗൈൻ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പം പറഞ്ഞത് മറക്കരുത്. സ്റ്റാറ്റിയെ ആരും പേടിയോടുകൂടെ നോക്കി കാണണ്ട. ഈ എക്സാം കഴിയുന്നതോടുകൂടെ എന്തായാലും ആ കഴിഞ്ഞ പറഞ്ഞ് വിചാരിച്ച കാര്യങ്ങളൊക്കെ ആ പേടിയൊക്കെ പോകും, അതെനിക്ക് ഷുവറാണ്. അപ്പൊ അതിന് മുന്നേ തന്നെ നിങ്ങളത് മനസ്സിലാക്കുക. സ്റ്റാറ്റി വളരെ നല്ല സിമ്പിൾ ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ല ഒരു എക്സാം ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. All the best.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU previous year question paper ultimate analysis 2.0 IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ അവൈലബിൾ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലേൺവൈസിൽ ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് സന്ദർശിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളുമായിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. 7592939616. ഞാൻ നമ്പർ ഒന്നുകൂടി വായിക്കാം, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. 7592939616. അപ്പോൾ all the best for your upcoming IGNOU exams. Thank you.